ABVP സംസ്ഥാന സെക്രട്ടറി EU ഈശ്വരപ്രസാദാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി.
ഗുണ്ടകൾ എങ്ങനെയാണോ ഒരു എതിരാളിയെ ആക്രമിക്കുന്നത്, ആ തരത്തിലാണ് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ABVP പോരാടുന്ന സമയത്ത് ABVP അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
അന്ന് അടിവയറ്റിൽ ചവിട്ടി നെഞ്ചത്തും ചവിട്ടി വീഴ്ത്തുകയായിരുന്നില്ല അല്ലേ?
നമ്മളെ അടിവയറ്റിൽ ചവിട്ടുന്ന സമയത്ത് വീണു. വീണ ശേഷം അതേ സ്ഥലത്ത് വീണ്ടും ചവിട്ടുകയാണ് അവർ ചെയ്തത്. ഇല്ല, പോലീസിന് മുമ്പിൽ വെച്ചാണ് ഈ അക്രമം നടക്കുന്നത്. അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാം, അവിടെ വെച്ച് പിടിക്കാം, അത് ചെയ്തില്ല. കാരണം ഇവർക്ക് ജയിക്കാൻ പറ്റില്ലെന്ന് തോന്നിയാൽ ഒരു വലിയ സംഘർഷം വെച്ചു. നമുക്ക് പുറത്ത് പറയാം നമ്പർ 1 ആണെന്ന് പറയാം, നമുക്ക് അഭിമാനിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ എവിടെയാണ് നമ്മൾ ഒന്നാമത്? ഇടിമുറികൾ നിയന്ത്രിക്കാൻ കഴിവുള്ള, ലഹരി കച്ചവടം നടത്താൻ കഴിവുള്ള ആൾക്കാരെ ഹോസ്റ്റലിൽ അവർ വളർത്താൻ വേണ്ടി ശ്രമിക്കും. kerala ത്തിലെ വിദ്യാർത്ഥികളുടെ ശബ്ദമായിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഏത് അവകാശത്തിനു വേണ്ടിയിട്ടും അവരുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിക്കൊണ്ട് ആ സമരത്തെ മുന്നിൽ നയിച്ചുകൊണ്ട് ABVP മുന്നോട്ട് പോകും.